എസ് എസ് എഫ് കുന്നംകുളം ഡിവിഷൻ സാഹിത്യോത്സവം വെള്ളി, ശനി ദിവസങ്ങളിലായി വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് എസ് വൈ എസ് കുന്നംകുളം മേഖലാ പ്രസിഡന്റ് അലി അഹ്സനി ഉദ്ഘാടനം ചെയ്യും. S S F Kunnamkulam division president Ansar Faisani അധ്യക്ഷനാകും. കുന്നംകുളം, പെരുമ്പിലാവ്, കേച്ചേരി, എരുമപ്പെട്ടി, കടങ്ങോട് എന്നീ ആറു സെക്ടറുകളിൽ നിന്നായി ആയിരത്തിലധികം കലാപ്രതിഭകൾ പങ്കെടുക്കും. മാപ്പിളപ്പാട്ട്, ഖവാലി, മാലപ്പാട്ട്, ബുർദ, ദഫ്മുട്ട്, അറബന തുടങ്ങി നൂറ്റി നാൽപ്പത് ഇനങ്ങളാണ് മത്സരത്തിലുള്ളത്. പത്തു വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സാഹിത്യകാരൻ സോമൻ ചേമ്പ്രത്ത് ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അധ്യക്ഷനാകും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ S S F division president Ansar Faisani, general secretary Rahib Muini, campus secretary V A Irfan, ജില്ലാ ഡയറക്ടറേറ്റ് അംഗം അൽത്താഫ് അന്നി എന്നിവർ പങ്കെടുത്തു.
നൂറ്റി അറുപത് ഇനങ്ങളിൽ പത്ത് വേദികളിലായിട്ട് ആയിരത്തോളം പ്രതിഭകളാണ് സാഹിത്യോത്സവത്തിൽ മത്സരിക്കുന്നത്. രണ്ട് ദിവസമായി വെള്ളറക്കാട് മുക്രിയത്ത് നടക്കുന്ന സാഹിത്യോത്സവത്തിന്റെ സമാപന സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ സോമൻ ചെമ്പ്രത്ത് ഉദ്ഘാടനം ചെയ്യും.
C C T V news, Erumapetty.